സിപിഎമ്മിനെതിരെ ആഞ്ഞടിച്ച് സിപിഐ നേതൃത്വം രംഗത്ത്. മുന്നണിക്കുള്ളിൽ പാർട്ടി തിരുത്തൽ ശക്തിയാകുന്നില്ല എന്ന കടുത്ത വിമർശനമുയർന്നു. തെരഞ്ഞെടുപ്പ് തോൽവിയുമായി ബന്ധപ്പെട്ട നേതൃയോഗങ്ങളിൽ വിമർശനമുണ്ടായെങ്കിലും സർക്കാരിനെയും സിപിഎമ്മിനെയും പരസ്യമായി തള്ളിപ്പറയാൻ സിപിഐ തയ്യാറായിരുന്നില്ല. കണ്ണൂർ സിപിഎമ്മിലുണ്ടായ പൊട്ടിത്തെറിയിൽ ആഞ്ഞടിച്ചാണ് നേതൃയോഗങ്ങളിലുണ്ടായ വിമർശനങ്ങൾക്ക് സിപിഐ നേതൃത്വം മറുപടി പറയാൻ ശ്രമിക്കുന്നത്.
ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ കനത്ത തോൽവിക്ക് പിന്നാലെ ചേർന്ന ജില്ലാ നേതൃയോഗങ്ങളിൽ മുഖ്യമന്ത്രിക്കും സർക്കാരിനും സിപിഎമ്മിനുമെതിരെ രൂക്ഷമായ വിമർശനങ്ങളാണ് ഉയർന്നു വന്നിരുന്നത്. സി കെ ചന്ദ്രപ്പന്റെയും വെളിയം ഭാർഗവന്റെയും കാലത്തേതുപോലെ പാർട്ടി മുന്നണിക്കുള്ളിൽ തിരുത്തൽ ശക്തിയാകുന്നില്ലെന്നായിരുന്നു വിമർശനങ്ങളിലൊന്ന്. ഈ ഘട്ടത്തിലും മുഖ്യമന്ത്രിയെയോ സർക്കാരിനെയോ സിപിഎമ്മിനെയോ കുറ്റപ്പെടുത്താൻ സംസ്ഥാന നേതൃത്വം തയ്യാറായിരുന്നില്ല. ഇതിനെതിരെ നേതൃയോഗങ്ങളിൽ വിമർശനമുണ്ടായി. ഇനിയും മൗനം തുടർന്നിട്ട് അണികൾക്കിടയിൽ പറഞ്ഞു നിൽക്കാൻ കഴിയില്ല എന്ന ബോധ്യത്തിലേക്ക് സിപിഐ എത്തിച്ചേർന്നു. ഇതിനിടെയാണ് കണ്ണൂർ സിപിഎമ്മിലെ പൊട്ടിത്തെറി. ഇതിലൂടെ സടകുടഞ്ഞെഴുന്നേറ്റ സിപിഐയെയാണ് സംസ്ഥാന സെക്രട്ടറിയുടെ പ്രസ്താവനയിൽ കാണാൻ കഴിഞ്ഞത്. സിപിഎമ്മിന്റെ കോട്ടയായ കണ്ണൂരിൽ നിന്ന് വരുന്ന വാർത്തകൾ ചെങ്കൊടിക്ക് അപമാനമാണെന്ന് പറയുക വഴി നേതൃത്വത്തെ കൂടി ചോദ്യം ചെയ്യുകയാണ് സിപിഐ. സിപിഎമ്മിന്റെ സാമൂഹിക മാധ്യമ ഇടപെടലുകൾ അതിരുകടക്കുന്നുവെന്ന വിമർശനവും സിപിഐ ഉയർത്തിപ്പിടിക്കുന്നു. കൊലപാതക കേസുകളിലടക്കം ഉൾപ്പെടുന്നവർ ഇടതുപക്ഷത്തിന് രക്ഷാവേഷം കെട്ടുമ്പോൾ അവരെ തള്ളിപ്പറയണമെന്നാണ് സിപിഎമ്മിന് മുന്നിൽ സിപിഐ വെക്കുന്ന ആവശ്യങ്ങളിലൊന്ന്. ജില്ലാ നേതൃയോഗങ്ങൾക്ക് പിന്നാലെ ജൂലൈ 9, 10 തീയതികളിൽ സംസ്ഥാന നേതൃയോഗങ്ങൾ നടക്കും. ഇതിൽ മുഖ്യമന്ത്രിക്കും സർക്കാരിനുമെതിരെ വിമർശനങ്ങൾ ഉയരും. പാർട്ടി നേതൃത്വത്തിനെതിരെയും സ്വാഭാവികമായി വിമർശനങ്ങളുണ്ടാകും. Amrita News, Thiruvananthapuram.